ന്യൂസ് ട്രെൻഡ്സ് തുടരുന്നു. പ്രധാന വാർത്തകൾ നോക്കാം. LDFിനെ പ്രശംസിച്ചും കോൺഗ്രസിനെയും BJPയെയും അതിരൂക്ഷമായി വിമർശിച്ചും NSS. Ayyappa സംഗമത്തിൽ നിന്ന് UDF വിട്ടുനിന്നതിൽ അതൃപ്തി പരസ്യമാക്കി ജനറൽ സെക്രട്ടറി സുകുമാരൻ നായർ. ഹിന്ദു വോട്ടുകൾ കോൺഗ്രസ് ആഗ്രഹിക്കുന്നില്ല. സുപ്രീം കോടതി വിധി എതിരായിരുന്നിട്ടും LDF സർക്കാർ സ്ത്രീ പ്രവേശനം നടപ്പിലാക്കാതെ പാരമ്പര്യം അതേപടി നിലനിർത്തിയെന്നും ജി സുകുമാരൻ നായർ. ശബരിമലയിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുമെന്ന് സർക്കാർ ഉറപ്പ് നൽകിയിട്ടുണ്ട്. കേന്ദ്രം ഭരിക്കുന്ന BJP സർക്കാരോ കോൺഗ്രസോ ശബരിമലയ്ക്കായി ഒന്നും ചെയ്തില്ലെന്നും ജി സുകുമാരൻ നായർ. യോഗി ആദിത്യനാഥിനെ അയ്യപ്പ സംഗമത്തിന് ക്ഷണിച്ചത് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി എന്ന നിലയിലാണെന്ന് EP Jayarajan. രാഷ്ട്രീയ വിയോജിപ്പ് നിലനിൽക്കുമ്പോൾ തന്നെയാണ് സംഗമത്തിൽ യോഗിയുടെ സന്ദേശം വായിച്ചതെന്നും EP. പുതിയ AKG സെന്ററിന്റെ ഭൂമി തർക്കഭൂമി തന്നെ. തർക്കം സൂചിപ്പിച്ച് CPM സെക്രട്ടറിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണന് VSSC ശാസ്ത്രജ്ഞ ഇന്ദു ഗോപൻ നൽകിയ കത്ത് പുറത്തുവന്നു. CPM വാങ്ങാൻ ശ്രമിക്കുന്നത് തർക്കഭൂമിയാണെന്ന് കത്തിൽ പറയുന്നു. കത്ത് അവഗണിച്ചാണ് CPM AKG സെന്ററിനായി ഭൂമി വാങ്ങിയത്. AKG സെന്ററിന് ഭൂമി വാങ്ങിയത് നിയമപരമായ കാര്യങ്ങൾ പരിശോധിച്ച ശേഷമെന്ന് EP Jayarajan. വിവാദം ഉയരുന്നതിന് പിന്നിലെ കാര്യങ്ങൾ അറിയില്ല. AKG centre ഭൂമി വാങ്ങിയതുമായി ബന്ധപ്പെട്ട തർക്കത്തിൽ സുപ്രീം കോടതി CPMന് നോട്ടീസ് അയച്ചിരുന്നു. ബാലന്തിയോർ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. ഫ്രഞ്ച് സ്ട്രൈക്കർ ഉസ്മാൻ ഡെംബലെ പുരുഷ താരം, വനിതാ താരം ഐറ്റാന ബോൻമാറ്റി. മികച്ച ടീം PSG. CPM നേതാവ് KJ ഷൈനെതിരെയുള്ള സൈബർ ആക്രമണ കേസിൽ കോൺഗ്രസ് പറവൂർ മണ്ഡലം സെക്രട്ടറി CK Gopalakrishnan മുൻകൂർ ജാമ്യം തേടി. ഗോപാലകൃഷ്ണൻ ഇന്ന് ചോദ്യം ചെയ്യലിന് ഹാജരാകില്ല. ആലുവ റൂറൽ സൈബർ പോലീസ് ചോദ്യം ചെയ്യലിന് ഇന്ന് ഹാജരാകാൻ നോട്ടീസ് നൽകിയിരുന്നു. KM Shah Jahan ഉച്ചയ്ക്ക് 2 മണിയോടെ അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരായേക്കും. ഐക്യരാഷ്ട്രസഭയുടെ 80ാം വാർഷിക യോഗം ഇന്ന്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സംസാരിക്കും. S Jaishankar പങ്കെടുക്കും. ഹമാസിനെതിരെ Palestine president Mahmoud Abbas. Palestine അതോറിറ്റിക്ക് മുന്നിൽ ആയുധം വെച്ച് കീഴടങ്ങണം. സ്വതന്ത്ര നിലപാടിന് പിന്തുണച്ച് ഫ്രാൻസ്. ഇന്ത്യ അമേരിക്ക വാണിജ്യ കരാർ ചർച്ചകൾ തുടരുന്നു. മന്ത്രി പീയൂഷ് ഗോയലിന്റെ നേതൃത്വത്തിലുള്ള സംഘം ന്യൂയോർക്കിൽ വിദേശകാര്യ സെക്രട്ടറി മാർക്കോ റൂബിയോയുമായി കൂടിക്കാഴ്ച. ഇരു രാഷ്ട്രങ്ങളുടെയും പുരോഗതിക്കായി ഒന്നിച്ചു നീങ്ങുമെന്ന് ജയശങ്കർ. സ്വർണ്ണവില റെക്കോർഡിൽ. പവന് 920 രൂപ കൂടി 83,840 രൂപയായി. ഗ്രാമിന് 10,480 രൂപ. ഈ മാസം മാത്രം സ്വർണ്ണവില കൂടിയത് 6,200 രൂപ. ഒരു പവൻ സ്വർണം വാങ്ങാൻ 92,000 രൂപയ്ക്ക് മുകളിൽ നൽകേണ്ടി വരും.